സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
chelakkara പോളിടെക്നിക് കോളേജിൽ തോരണം നശിപ്പിച്ചുവെന്നത് കെഎസ്യുവിന്റെ കുപ്രചരണമെന്ന് എസ്എഫ്ഐ. മുൻകൂട്ടി ബുക്ക് ചെയ്ത സ്ഥലത്താണ് തോരണം കെട്ടിയതെന്നും അതിനു മുകളിൽ കെഎസ്യു കൊടിത്തോരണങ്ങൾ കെട്ടുകയാണ് ചെയ്തതെന്നും എസ്എഫ്ഐ ആരോപിച്ചു.
കാലാകാലങ്ങളായിട്ട് ക്യാമ്പസിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എസ്എഫ്ഐയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റ് നവമാധ്യമങ്ങളിലെയും നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ എസ്എഫ്ഐ ആണ് കവാടത്തിന് മുന്നിലും അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയയിലൊക്കെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിപ്പോയിരുന്നത്. കാലങ്ങളായിട്ട് നമ്മുടെ ക്യാമ്പസിനകത്ത് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും അതുപോലെ തന്നെ ഇലക്ഷൻ പ്രചരണങ്ങൾക്കായിട്ടും ഓരോ വിദ്യാർത്ഥി സംഘടനകൾക്കും അതാത് പ്രദേശങ്ങൾ അലോട്ട് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാൽ കെഎസ്യു കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവരുടെ പ്രദേശത്തൊന്നും ഇതുപോലെയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താതെ എസ്എഫ്ഐയുടെ പ്രദേശത്ത് വന്ന് കൈകടത്തി അവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കാനുള്ള സാഹചര്യമാണ് കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേ എസ്എഫ്ഐയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താറുള്ള പരിസരത്ത് എസ്എഫ്ഐ ബുക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് അവിടെ എസ്എഫ്ഐ എഴുതിയതിന് മുകളിലായി കെഎസ്യു എന്ന് എഴുതുകയും അതുപോലെ തന്നെ ബാക്കി എസ്എഫ്ഐ ബുക്ക് ചെയ്തിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവർ കൈകടത്തുന്ന രീതിയാണ് കെഎസ്യുവിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുള്ളത്. എസ്എഫ്ഐ ആണ്, എസ്എഫ്ഐയുടെ മേലാണ് കെഎസ്യു ഇതുപോലെയുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടാനായിട്ട് ശ്രമിക്കുന്നത്. എസ്എഫ്ഐ അല്ല ഇവിടെ അക്രമ രാഷ്ട്രീയം നടത്താനായിട്ട് ശ്രമിക്കുന്നത്. ഞങ്ങൾ അക്രമകാരികളോ ആയുധകാരികളോ ഒന്നുമല്ല, മറിച്ച് എസ്എഫ്ഐയെ കരിവാരി തേക്കുന്നതിൻ്റെ ഭാഗമായി കെഎസ്യു 4 ദിവസമായി വളരെ രീതിയിലുള്ള മോശം രീതിയിലുള്ള അഥവാ തരം താഴ്ന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ സ്വീകരിച്ചു പോയിട്ടുള്ളത്. ക്യാമ്പസിനകത്ത് കെഎസ്യുവിൻ്റെ യൂണിയൻ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ടാണ് എസ്എഫ്ഐയെ കരിവാരി തേക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പോയിട്ടുള്ളത്. ഇന്ന് അവർ മനഃപൂർവ്വം ഒരു സംഘർഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്ത് പ്രചരണ പ്രവർത്തികൾ നടത്താതെ എസ്എഫ്ഐക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്തിന് മുകളിൽ കയ്യേറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.